നമസ്കാരം, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഞാനിന്ന് നിങ്ങളെ ഒരു പരിചയപ്പെടുത്തുന്ന ഒരു Tarpaulin ഉപയോഗിച്ച് നമുക്ക് വീടുകളിൽ ചെറിയ കുളം ഉണ്ടാക്കിയിട്ട് അതിൽ മത്സ്യം വളർത്തുന്നതിനെ പറ്റിയുള്ളതാണ്. ഇത് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു ഏകദേശം എട്ടര ഒമ്പതടി നീളമുണ്ട്. ഒരു ആറടി വീതിയിൽ ഒരു കുഴിയെടുത്തു. അതിനകത്ത് ഒരു രണ്ടടി ഡെപ്തോളം വരും. അതിൽ ഒരു Tarpaulin ഇട്ടിരിക്കുകയാണ്. ടാർപോളിനിട്ട് രണ്ട് ആദ്യം ഒരു ഷീറ്റ് ഇട്ടു. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു നല്ലൊരു കോസ്റ്റ് കുറച്ച് പിന്നെ തിക്നെസ്സുള്ള ഒരു Tarpaulin ഇട്ടിരിക്കുകയാണ്. അതിൽ വെള്ളം നിറച്ചിരിക്കുകയാണ്. പിന്നെ ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു എയർ പമ്പ് കൊടുത്തിട്ടുണ്ട്. എയർ പമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എയർ പമ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മത്സ്യങ്ങൾ അതിനകത്ത് ഇടാൻ പറ്റും. ഏകദേശം ഇതിനകത്ത് നൂറോളം മത്സ്യങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. പല വലുപ്പത്തിലുള്ളതാണ്. കരിമീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ പിന്നെ ഗിഫ്റ്റ് സിലോപ്പിയ ഇട്ടിട്ടുണ്ട്. സാധാരണ നമുക്കെല്ലാവർക്കും വീടുകളിൽ ചെയ്ത് പരീക്ഷിക്കാവുന്നതാണ്. വലിയ മുട മുതൽ മുടക്കൊന്നുമില്ല. കൂടിയാലൊരു രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് ഇത് നിൽക്കാവുന്ന കേസേ ഉള്ളൂ. നമുക്ക് വീടുകളിൽ ചെയ്യാം. കുറച്ച് കുറച്ച് സ്ഥലത്തിന് ചെറിയ സ്ഥലമുള്ളെങ്കിൽ പോലും വീടിൻ്റെ പുറകുവശം എവിടെയെങ്കിലും ചെറിയൊരു കുളം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഓക്കെ.